ഓക്കെ, അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
അതിൻ്റെ വില എന്ന് പറയുമ്പം ലാസ്റ്റ് പ്രൈസ് നമ്മുടെ യൂട്യൂബ് പോലെ ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്നിരുപത്. കണ്ടീഷൻ വണ്ടിയില്ലേ, കുഴപ്പമൊന്നുമില്ല.
വണ്ടി പക്ക.
ആ അതേ വണ്ടി
ഇതിൻ്റെ വില എന്ന് പറയുമ്പോൾ ലാസ്റ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ അറുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്.
അറുപത്തഞ്ച് രൂപ.
ആ ലാസ്റ്റ് പ്രൈസ്. ഇല്ല, എ സി പവർ സ്റ്റിയറിംഗ് ആണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്ര ആയിട്ടുണ്ട്?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. എഴുപത്തി ഏഴായിരം കിലോമീറ്റർ എന്തോ ഓടിയിട്ടുണ്ട്.
ടയർ കൊടുക്കാം,
മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് അവരെ പേരിൽ വണ്ടി ആക്കി കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. പക്ഷെ നല്ല വണ്ടിയാണല്ലോ, എഞ്ചിൻ എഞ്ചിൻ കണ്ടീഷൻ പക്കയാണല്ലോ.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നല്ല വണ്ടി, ഒറ്റ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എൻജിൻ ഭാഗമെല്ലാം പെർഫെക്റ്റ് ആണ്. ഒരെണ്ണ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. ബാക്കി എല്ലാ ടയറും നയൻറ്റി പെർസെൻറ്റേജ് ആണ്.
ഓക്കെ, എ സി ഉള്ള വണ്ടിയാണ്, എ സി വർക്കിംഗ് ആണല്ലേ?
എ സി എല്ലാം വർക്കിംഗ് ആണ്. എം ബി എഫ് ഐ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഏഴ് ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്.
ആ അപ്പം എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ.
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ആ എ സി എല്ലാം വർക്കിംഗ് ആണ്. എ സിയും എ സിയും പവർ സ്റ്റീറിംഗ് എന്തോ കിലോമീറ്റർ എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, കിലോമീറ്റർ എത്രയായി? കിലോമീറ്റർ എത്രയായി? കിലോമീറ്റർ വണ്ടി കണ്ടീഷൻ ആണല്ലോ.
വണ്ടി കണ്ടീഷനാണ്. മറ്റ് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല. ഒന്ന് പത്താണ് ഉദ്ദേശിക്കുന്ന വില.
ആ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള ജെ ഡി കാർ പാർക്കിലാണ്. അപ്പോൾ ഇവിടെ സ്റ്റോക്കൊക്കെ മാറി പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ജെ ഡി കാർ പാർക്ക് നമുക്കറിയാം അടുത്ത ബഡ്ജറ്റ് കാറുകളുടെ ഒരു കളക്ഷനുള്ള ഷോറൂമാണ്. എല്ലാം സാധാരണക്കാരുടെ വണ്ടികളുടെ കളക്ഷൻസാണ്. എല്ലാം ഒരു ആവറേജ് ബഡ്ജറ്റ് ലെവലുള്ള വണ്ടികളാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. അത്യാവശ്യം ഒരു മാന്യമായ വിലയിൽ നമുക്ക് ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ്. ജെ ഡി കാർ പാർക്കിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം പെരിങ്ങമല, തിരുവനന്തപുരം പള്ളിച്ചൽ വിഴിഞ്ഞം പെരിങ്ങമലയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പം പള്ളിച്ചലിൽ നിന്ന് വിഴിഞ്ഞം പോകുന്ന വഴിക്ക് തിരു പെരിങ്ങമല. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ജയദാസ് ചേട്ടനുണ്ട്. ചേട്ടാ, നമ്മളെ വീഡിയോ വരുമ്പം ആ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എല്ലാവർക്കും നമസ്കാരം. അതെ, ഏ എന്താ പറയുക, എങ്ങനെ ജീവിച്ചു പോണു.
എന്തുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ നമ്മുടെ വസ്തു നമ്മുടെ ലാ വസ്തുവിൻ്റെ പ്ലോട്ടിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും വണ്ടികളുടെ വീഡിയോയിലോട്ട് വന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് എന്ന് പറയാം, നമുക്ക് വിഴിഞ്ഞം പെരിങ്ങമല അല്ലേ?
ഓ വിഴിഞ്ഞ നമ്മുടെ പള്ളിച്ചൽ പെരിങ്ങമല എന്ന് പറയാം, കോവളം പെരിങ്ങമല.
ആ
കാരണം എന്ന് പറയുമ്പോൾ മറ്റൊരു പെരിങ്ങമല ഉണ്ടല്ലോ പാലോട്. പിന്നെ സ്ഥിരം കാണുന്നവർക്ക് അറിയാം.
അതല്ല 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 ആ
അങ്ങനെ നമ്മൾ ആ വസ്തുവിൻ്റെ വീഡിയോയും കഴിഞ്ഞ് വണ്ടിയുടെ വീഡിയോയിലോട്ട് വന്ന്.
ആ വന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഓക്കെ,
അപ്പോൾ ചേട്ടാ, നമുക്ക് തുടക്കത്തിൽ തന്നെ ഓഫർ കൊടുക്കാൻ പറ്റുന്ന വണ്ടി കൊടുക്കാം അല്ലേ?
അതെ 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 ഓഫർ കൊടുക്കാം.
ഒരു തുടക്കത്തിൽ തന്നെ നല്ല വണ്ടി കൊടുക്കാം.
ഇപ്പോൾ എല്ലാവർക്കും പഠിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം റേറ്റ് കുറഞ്ഞൊരു വണ്ടിയല്ലേ ആവശ്യം.
ആ പക്ഷേ വണ്ടി നല്ല കാണാൻ നല്ല വൃത്തിയുണ്ട്.
അത് ഓഫർ പ്രൈസായിട്ട് കൊടുക്കാം. നല്ല ലുക്കുണ്ട്.
ആ
ടയർ ഭാഗങ്ങളെല്ലാം നല്ല കണ്ടീഷൻ ടയറാണ്.
ആ അപ്പോൾ മോഡൽ കിലോമീറ്റർ അല്ല, മോഡൽ എത്രയായി കിലോമീറ്റർ?
മോഡല് രണ്ടായിരം മോഡലാണ്.
അപ്പം കാർബറേറ്റർ വണ്ടിയാണ്.
അതെ, കാർബറേറ്റർ വണ്ടിയാണ്. അപ്പോൾസറി എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്. ടയർ ഭാഗങ്ങൾ എല്ലാ ടയറും സെവൻറ്റി പെർസെൻറ്റേജിന് മേളിലുണ്ട്.
അത്യാവശ്യം രണ്ടായിരം ഉണ്ടെങ്കിലും പക്ഷേ ആ വണ്ടിയുടെ വൃത്തിയുണ്ട് കേട്ടോ, കുഴപ്പമില്ല.
ആ വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ അതുകൊണ്ട് ഇന്ത്യയിലെ കണ്ടീഷൻ നോക്കിയാൽ സീറ്റ് കവറൊക്കെ വൃത്തിയായിട്ടുണ്ട്. ഓ സ്റ്റീരിയോ ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ അവിടെ കരടി രോമമൊക്കെ കിടപ്പുണ്ടല്ലേ?
അതെ,
ഓക്കെ, ഇത് എ സിയിലല്ലോ കേട്ടോ.
അല്ല എ സി ഇല്ല.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഒന്ന് വണ്ടി അല്ലേ?
ആ അത് രണ്ടായിരം മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി രണ്ടായിരം വണ്ടി. അപ്പം ഈ വർഷം ടെസ്റ്റ് വരുന്നുണ്ട്.
ആ ഈ വർഷം ലാസ്റ്റിലാണ് റീടെസ്റ്റ് വരുന്നത്.
ഓക്കെ, പക്ഷേ വണ്ടി കാണാൻ വൃത്തിയുണ്ട് കേട്ടോ. ഈ കാണുന്ന ആ
വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്. ടെസ്റ്റിന് സമയമാകുമ്പോൾ വണ്ടി ഇതേ ക്വാളിറ്റി ഉണ്ടെങ്കിൽ പതിനായിരം രൂപ നമ്മളെ തന്നാൽ നമ്മൾ തന്നെ ചെയ്തു തരും.
ടെസ്റ്റ് കൊടുക്കും.
മറ്റ് പ്രോബ്ലം ഒന്നും സംഭവിച്ചില്ല എങ്കിൽ
അപ്പോൾ നമുക്ക് ഓഫറിന് എത്ര രൂപ കൊടുക്കാം?
മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് അവരെ പേരിൽ വണ്ടി ആക്കി കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. പക്ഷെ നല്ല വണ്ടിയാണല്ലോ, എഞ്ചിൻ എഞ്ചിൻ കണ്ടീഷൻ പക്കയാണല്ലോ.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നല്ല വണ്ടി, ഒറ്റ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എൻജിൻ ഭാഗമെല്ലാം പെർഫെക്റ്റ് ആണ്.
ആ ശരി.
ഒരു പ്രോബ്ലവും ഇല്ല.
അപ്പോൾ അടുത്ത വണ്ടി മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
അടുത്ത വണ്ടി മാരുതി എണ്ണൂറാണ്.
ആ
അത് രണ്ടായിരത്തി ആറ് വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
ആ
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ വണ്ടി ആ വണ്ടി എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
അതും ടയർ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്. എൻജിൻ കണ്ടീഷനൊക്കെ പെർഫെക്റ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. front glass replacement ഉണ്ട്.
ഇത് M B F ആ എം ബി എഫ് ഐ വണ്ടിയല്ലേ?
ആ എ സി ഉള്ള വണ്ടി.
എ സി ഉള്ള വണ്ടിയാണോ?
അതെ, ആ വർക്കിംഗ് തന്നെയാണ്.
എല്ലാം വർക്കിംഗ് ആണോ കേട്ടോ?
എ സി ഒക്കെ.
എയർ കണ്ടീഷൻ ആവറേജ് ആണ്.
ആ ഇല്ല ഇല്ല, ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ വണ്ടി?
നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ പോരായ്മകൾ ഉണ്ട് എങ്കിൽ അത് തീർത്താണ് ഇടുന്നത്.
ഓക്കെ, ഇതിൽ കാണിക്കുന്ന കിലോമീറ്റർ എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ കാണിക്കുന്നുണ്ട്.
ആ
ഓക്കെ, വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കുക വണ്ടി?
ഇതിൻ്റെ വില എന്ന് പറയുമ്പോൾ ലാസ്റ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ അറുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്.
അറുപത്തഞ്ച് രൂപ.
ആ ലാസ്റ്റ് പ്രൈസ്.
ഓക്കെ, ഇരുപത്താറ് രൂപ പേപ്പറും വരുന്നുണ്ട്.
ആ അറുപത്തി അഞ്ച്, ഇരുപത്താറ് രൂപ പേപ്പറുണ്ട്.
അല്ല, ഇരുപത്തി ആറ് രൂപ പേപ്പറും വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി I ten.
അടുത്ത വണ്ടി ഐ ടെനാണ്.
ആ
രണ്ട് രണ്ടായിരത്തി പത്താണ് വണ്ടി.
ആ
പിന്നെ ഓണർ തേർഡ് ഓണറായിട്ടുണ്ട്. ടയർ ഭാഗങ്ങളെല്ലാം ഉണ്ട്, വേറെ പ്രോബ്ലം ഇല്ല.
ആ പത്താകുമ്പോഴത്തേക്കും ഇപ്പോൾ ടെസ്റ്റ് വരുന്നുണ്ട് ഇരുപത്തഞ്ചിൽ.
ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ടെസ്റ്റ് വന്നുണ്ട്. അഞ്ചാം മാസം ആറാം മാസത്തിലാണ് ടെസ്റ്റ് വരുന്നത്.
മാഗ്ന വേരിയൻ്റ് ആണ്. ടയർ നാലും പുതിയ ടയറുണ്ടല്ലേ?
ആ ടയറെല്ലാം കണ്ടീഷൻ ടയറാണ്.
ആ ഓക്കെ, വണ്ടി വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, വേറെ പ്രോബ്ലം ഒന്നുമില്ല.
എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണോ?
ആ എഞ്ചിനെല്ലാം പക്കയാണ്.
എല്ലാം വർക്കിംഗ് ആണല്ലേ? എ സി എല്ലാം എഞ്ചിനൊക്കെ നല്ല വൃത്തിയുണ്ട്, സീറ്റ് കവറെല്ലാം വൃത്തിയുണ്ട്.
ആ അതെ അതെ, എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വരണതാണ്.
ഓക്കെ, ഇതിനകത്ത് ഫോർ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ ഏട്ടാ, അപ്പോൾ ടെസ്റ്റ് എപ്പോഴാണ് പറഞ്ഞത്? ഈ വർഷം അവസാനമാണോ പറഞ്ഞത്?
ഇല്ല, ഈ വർഷം അത് അഞ്ചാം മാസം ആറാം മാസമാണ് ടെസ്റ്റ് വരുന്നത്.
ഇപ്പോൾ ടെസ്റ്റ് വരണുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെങ്ങനെ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുമോ അതാ?
ഈ കണ്ടീഷനിലാണെങ്കിൽ നമ്മൾ ഒന്ന് പത്താണ് ഉദ്ദേശിക്കുന്ന വില.
ആ
റീടെസ്റ്റ് ചെയ്താണെങ്കിൽ പത്ത് രൂപയുടെ ആവും. അപ്പോൾ ആ സമയത്ത് അവർ പത്ത് രൂപ തന്നാലും നമ്മൾ റീടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ ഈ ടെസ്റ്റ് ചെയ്യണ പൈസ, അപ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന പൈസയും കൂടെ ആവും.
ആ അതെ, ഈ കണ്ടീഷനാണെങ്കിൽ ഒന്ന് പത്ത്
ഈ കണ്ടീഷൻ ആണെങ്കിൽ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. കാരണം അല്ല, അങ്ങനെയല്ല, നമ്മൾ ഈ കണ്ടീഷൻ തന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ, കാരണം സ്ക്രാച്ച് ഒന്നും ആക്കിയില്ലെങ്കിൽ ടെസ്റ്റ് ചെയ്തെടുക്കാം, ചെയ്തെടുക്കാം.
ആക്കിയില്ലെങ്കിൽ ഈ കണ്ടീഷനിൽ ടെസ്റ്റ് നടക്കും.
ശരി, അടുത്ത വണ്ടി നോക്കാം. ഓക്കെ, അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ.
അടുത്ത വണ്ടി ഫോർഡ് ഫിഗയാണ്. രണ്ടായിരത്തി പതിനൊന്നാണ് വണ്ടി.
ആ
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
ആ
ഇരുപത്താറ് ലാസ്റ്റാണെന്നാണ് തോന്നുന്നത്. എട്ടാം മാസം ഒമ്പത് മാസമാണെന്നൊരു സംശയമുണ്ട്.
ഓക്കെ, ഇത് പെട്രോളാണോ ഡീസലാണോ?
ആ ഡീസലാണ്, ആ ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ട്.
ഡീസൽ വണ്ടി. Model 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 ownership kilometre model ownership kilometre.
ഓണർഷിപ്പോ? ഓ model രണ്ടായിരത്തി പതിനൊന്ന്, ഇരുപത്താറ് വരെ പേപ്പർ ഓക്കെയാണ്.
ആ ആ
പിന്നെ ഓണർഷിപ്പ് എന്ന് പറയുമ്പോൾ രണ്ടോ മൂന്നോ ഓണർഷിപ്പായിട്ടുണ്ട്.
ആ
കിലോമീറ്റർ എൺപത്തി എൺപത്തി ഒന്ന് ഓടിയിട്ടുണ്ട്.
മുപ്പത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. അലോയ്സ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ചെറുതായിട്ടും ടച്ചപ്പ് ചെയ്യണല്ലോ കേട്ടോ, ചെറുതായിട്ട് ടച്ച് ചെയ്യണം, അത്രേ ഉള്ളൂ.
ആ ആ ചെറുതായിട്ട് പെയിൻറ്റ് ടച്ച് ചെയ്യാനുണ്ട്. ടയർ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്.
ആ ടയറെല്ലാം ഗുഡ് കണ്ടീഷനാണ്, അലോയ്സ് ഉണ്ട്.
ആ അലോയ്സ് എല്ലാം ഉണ്ട്.
ഓക്കെ, ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. രണ്ട് എയർ ബാഗൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ അതെ, okay.
Air bag, back wiper എല്ലാം വരുന്നതാണ്.
എയർ ബാഗ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, ടൂ ഡോർ പവറുണ്ട്. കാരണം ഫോർഡ് ഫിഗോയിൽ ടു ഡോർ പവറിൻ്റെ വരുള്ളൂ.
ആ അതെ അതെ.
ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ആ ആ ഡീസൽ നല്ല മൈലേജും കിട്ടും,
അപ്പോൾ ഡീസലാകുമ്പോൾ നല്ല മൈലേജും കിട്ടുമല്ലേ വണ്ടിക്ക്? ആ അപ്പോൾ വേറെ ഇഞ്ചക്ടർ അടി പ്രശ്നം കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒറ്റ പ്രോബ്ലം ഇല്ല.
കണ്ടീഷൻ വണ്ടി.
ഇടയ്ക്ക് ഞാനിപ്പം മൈലേജൊക്കെ ഉള്ളതുകൊണ്ട് അതാണ് കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതെനിക്കറിയാം, നമ്മൾ നേരത്തെ പോയ വണ്ടിയിലാണല്ലോ.
അതെ.
ഓക്കെ, അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
അതിൻ്റെ വില എന്ന് പറയുമ്പം ലാസ്റ്റ് പ്രൈസ് നമ്മുടെ യൂട്യൂബ് പോലെ ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്നിരുപത്. കണ്ടീഷൻ വണ്ടിയില്ലേ, കുഴപ്പമൊന്നുമില്ല.
വണ്ടി പക്ക കണ്ടി.
ആ അടുത്ത വണ്ടി ഓൾട്ടോ.
അടുത്ത വണ്ടി ആൾട്ടോയാണ്.
ആ ആ ആ
ആൾട്ടോ എൽ എക്സ് ഐ ആണ്. രണ്ടായിരത്തി ഒൻപത് വണ്ടിയാണ്.
അപ്പം രണ്ടായിരത്തി
രണ്ടാമത് ഒറിജിനൽ തിരുവനന്തപുരം വണ്ടിയാണ്.
ആ ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ടല്ലേ?
അത് ആ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ഇപ്പോൾ റീടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ, രണ്ടാഴ്ചയായുള്ളൂ റീടെസ്റ്റ് കഴിഞ്ഞിട്ട്.
ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ട്. അപ്പം ഓക്കെ.
പിന്നെ
ഇത് എൽ എക്സ് I അല്ലേ വണ്ടി?
അഞ്ച് വർഷത്തേക്ക് പേപ്പർ ഇടാതെ എൽ എക്സ് I വണ്ടി.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാ ചേട്ടാ?
സെക്കൻഡ് ഓണറാണ്, സെക്കൻഡ് ഓണറാണ്.
ഓക്കെ. കിലോമീറ്ററോ?
അപ്പോൾസറി എല്ലാം പുതിയതാണ്, അഞ്ച് വർഷം പേപ്പറുണ്ട്.
ആ എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ.
ആ എ സി എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ. കിലോമീറ്റർ എത്രയായി?
എ സിയും എ സിയും പവർ എന്തോ കിലോമീറ്റർ എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ എത്രയായി? കിലോമീറ്റർ വണ്ടി കണ്ടീഷൻ ആണല്ലോ.
വണ്ടി കണ്ടീഷനാണ്, മറ്റ് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ. ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല.
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്.
ആ ടയറെല്ലാം കണ്ടീഷനാണ്.
ഓക്കെ. എത്രയ്ക്ക് കൊടുക്കാം?
അതിൻ്റെ വില ഭാഗം എന്ന് പറയുമ്പോൾ ഒന്ന് ഇരുപത് വരും.
ചോദ്യം.
ആ ഒന്ന് ഇരുപതിന് അവരുടെ പേരിലാക്കി കൊടുക്കും വണ്ടി.
ശരി ചേട്ടാ, മാരുതി എയ്റ്റ് ഉണ്ട്, എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഓക്കെ. മാരുതി എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയുമ്പം വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ആ
എ സി എല്ലാം വർക്കിംഗ് ആണ്.
ആ
വണ്ടി രണ്ടായിരത്തി ഏഴാണ്.
ആ വണ്ടി
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്,
ആ വണ്ടി ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ലല്ലേ? നീറ്റ് ഇരിപ്പുണ്ടല്ലേ?
ഒന്നുമില്ല. വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
സ്ക്രാച്ച് ഒന്നുമില്ല.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ കിലോമീറ്റർ എത്രയായി? കിലോമീറ്റർ കിലോമീറ്റർ
എന്തോ കിലോമീറ്റർ നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
സെക്കൻഡ് ഓണറാണ്. ടയർ ഭാഗങ്ങളെല്ലാം കണ്ടീഷൻ. ഫ്രണ്ടിൽ രണ്ടും പുതിയ ടയറാണ് കിടക്കുന്നത്.
ആ ബാക്കിൽ ആവറേജ് ആണ്. ഇന്ത്യയിലെ കണ്ടീഷൻ
ബാക്കിൽ ഒരെണ്ണേ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്, ബാക്കി എല്ലാ ടയറും നയൻറ്റി പെർസെൻറ്റേജ് ആണ്.
ഓക്കെ. എ സി ഉള്ള വണ്ടിയാണ്, എ സി വർക്കിംഗ് ആണല്ലേ?
എ സി എല്ലാം വർക്കിംഗ് ആണ്. എം ബി എഫ് ഐ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഏഴ് ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്.
ആ അപ്പോൾ ഓക്കെ.
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
അതിൻ്റെ വില ഭാഗം എന്ന് പറയുമ്പം നിലവിൽ ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്.
ആ
പുതിയ ഇൻഷുറൻസ് എടുത്ത് അവരുടെ പേരിലാക്കി കൊടുക്കും. നമ്മൾ ഇവിടെ അല്പം മാറ്റിയാണ് ചോദിക്കുന്നത്. ലാസ്റ്റിൽ എഴുപത്തി നാലായിരം രൂപയ്ക്ക് ഇൻഷുറൻസ് എടുത്ത് പേരിലാക്കി കൊടുക്കാം.
എഴുപത്തിനാലായിരം രൂപ. രണ്ടായിരത്തി ഏഴ് വണ്ടി ഇരുപത്തേഴ് പേപ്പറുണ്ട്.
രണ്ടായിരത്തി ഏഴ് വണ്ടി ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്.
ഇൻഷുറൻസ് എല്ലാം എടുത്ത് പേര് മാറ്റി കൊടുക്കും.
പുതിയ ഇൻഷുറൻസ് എടുത്ത് പേരിലാക്കി കൊടുക്കും.
ശരി. അടുത്ത വണ്ടി മഹേന്ദ്ര ലോഗൻ.
മഹേന്ദ്ര ലോഗനാണ്.
ആ ആ
രണ്ടായിരത്തി ഒൻപത് വണ്ടിയാണ്. ഇപ്പം അതും റീടെസ്റ്റ് കഴിഞ്ഞ് ഒരു മാസം വരും തോന്നുന്നു.
അപ്പോൾ ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ട്.
ഇരുപത്തി ഒൻപത് വരെ പേപ്പറുണ്ട്.
ആ ഓണർഷിപ്പ് കിലോമീറ്ററൊക്കെ എത്രയായി?
കിലോമീറ്റർ എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് തേർഡ് ഓണറാണ്.
ഓണ തേർഡ് ഓണർഷിപ്പ്
തേർഡ് ഓണറാണ്. വണ്ടി മറ്റേ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. വണ്ടി ഡെൻറ്റില്ല, സ്ക്രാച്ച് ഒന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്തെല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവില്ല കേട്ടോ?
അല്ല ഇല്ല ഇല്ല, വണ്ടി നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. എന്തോ അതെല്ലാം ക്ലിയർ ചെയ്ത് ചെയ്തതാണ്.
ടെസ്റ്റ് ചെയ്യുന്ന സമയത്തെല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവും അല്ലേ? ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, ആവറേജ് കണ്ടീഷനുണ്ട്.
ആ
ഓക്കെ. മഹേന്ദ്ര ലോഗൻ ഇത് ഓക്കെ.
അത് ഒറിജിനൽ തിരുവനന്തപുരം വണ്ടിയാണ്.
ഇന്ത്യയുടെ കണ്ടീഷൻ ആ സീറ്റ് സീറ്റിലെ ഫാബ്രിക്കാണ്, കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
ഇപ്പം ട്രിവാൻഡ്രം ആർ ടി ഓഫീസും തന്നെയാണ്.
ഓർഡർ പവറുണ്ട്, എ സി പവറുണ്ട്, എല്ലാം വരുന്നല്ലോ.
ആ അതെ അതെ.
അപ്പോൾ ഇതിന് ഡീസലാണോ പെട്രോളാണോ വണ്ടി? ഇത് പെട്രോൾ വണ്ടിയാണ്.
ഇത് പെട്രോൾ വണ്ടിയാണ്.
ഓക്കെ.
പെട്രോൾ വണ്ടിയാണ്.
ലോഗൻ പെട്രോളാണ്. അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
ഇതിൻ്റെ വിലയെന്ന് പറയുമ്പോൾ നമുക്ക് പാർക്കിങ്ങിന് വന്ന വണ്ടിയാണ്. അവർ ലാസ്റ്റ് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് പറയുന്നത്.
ഒന്നേ മുപ്പത്തഞ്ച്.
ഒന്ന് മുപ്പത്തിയഞ്ച്.
അടുത്ത വണ്ടി നമ്മുടെ മിസ്തി ബുഷി Lancer.
അതെ, ലാൻസറാണ്.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലേ ഏട്ടാ?
അതോ കഴിഞ്ഞ വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ കാണിച്ചായിരുന്നു. ഓക്കെ. അപ്പോൾ ഇപ്പോഴും വണ്ടി കിടപ്പുണ്ട്, താല്പര്യമുള്ളവർക്ക് നോക്കാം.
ലാൻസറാണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ് പറഞ്ഞേ?
ഇത് തൊണ്ണൂറ്റി ഒൻപത് മോഡലാണ്.
ആ
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പന്ത്രണ്ടാം മാസം വരെ പേപ്പറുണ്ട്.
ആ
വണ്ടി നിലവിൽ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അലോയ് വീൽസ് എല്ലാം ഒക്കെ വരുന്നതാണ്.
ഡീസൽ വണ്ടിയാണല്ലോ.
ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
ആ ആ
അലോയ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾസറി എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ആ ഇൻഷുറൻസ് പുതിയതാണ്, ഇപ്പോൾ ഒരു മാസത്തിനകത്തായുള്ളൂ പുതിയ ഇൻഷുറൻസാണ്.
ഓക്കെ, ഇന്ത്യൻ കണ്ടീഷൻ കാണുന്ന ക്വാളിറ്റി ഉണ്ട്, എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം അവസാനം ടെസ്റ്റും ഉണ്ടല്ലേ?
ആ ഈ വർഷം അവസാനം ടെസ്റ്റ് വരും.
ഓക്കെ, ഫോർ ഡോർ പവറുണ്ട്.
ടെസ്റ്റ് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപയ്ക്കകത്തുള്ളതേ ആവുള്ളൂ ഇത്.
ഓക്കെ, ഫോർ ഡോർ പവറുണ്ട്, എ സി പോസ്റ്റിങ് വരുന്നുണ്ട്. എ സി ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ?
ആ എ സി വർക്ക് തന്നെ, എ സിയും നാല് പവർ വിൻഡോ എല്ലാം വരുന്നതാണ്.
എല്ലാം വർക്കിംഗ് വർക്കിംഗ് ആണ്.
അതെ.
എത്രയ്ക്ക് കൊടുക്കാം Lancer?
ഇതിൻ്റെ വില എന്ന് പറയുമ്പോൾ എൺപത് രൂപയാണ് ഉദ്ദേശിക്കുന്ന വില, ലാസ്റ്റ് എൺപതിനായിരം രൂപ.
എൺപതിനായിരം രൂപ കൊടുക്കാം.
അതെ.
ഓക്കെ, കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ വില കുറച്ചിട്ടുണ്ടല്ലേ? കഴിഞ്ഞ വീഡിയോയിലെ ഒന്ന് അല്ല, അപ്പോൾ എൺപത് രൂപ കൊടുക്കാം.
ആ വില അന്ന് എൺപത്തഞ്ചെന്താണ് പറഞ്ഞത്. എൺപത് രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഞാൻ ഇപ്പോൾ ഇൻഷുറൻസ് എടുത്ത്.
ആ ആ അത് പൈസ ചിലവായിട്ടുണ്ട്.
അതെ. ആ അതെ, ഓക്കെ.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
അടുത്ത വണ്ടി സാൻഡ്രയാണ്. രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
ആ
ഇപ്പോൾ റീടെസ്റ്റ് മുടങ്ങിയിട്ടുണ്ട്.
ആ
അത് റീടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ കൊടുക്കാം. ഓക്കെ, പത്ത് വണ്ടി ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓ റീടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ അഞ്ച് വർഷം പേപ്പറായി കൊടുക്കും.
അഞ്ച് വർഷം പേപ്പറായി കൊടുക്കും.
ഓക്കെ, വണ്ടി കണ്ടീഷൻ എങ്ങനെയുണ്ട് ചേട്ടാ?
ആ വണ്ടി കണ്ടീഷനാണ്.
കണ്ടീഷൻ, വണ്ടിയുടെ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എ സിയും പവർ സ്റ്റിയറിങ്ങും ടു ഡോർ പവർ വിൻഡോയും വരുന്നുണ്ട്.
ആ ഓക്കെ, ഓണർഷിപ്പ്
അല്ല sorry, to door power window ഇല്ല, എ സി പവർ സ്റ്റിയറിംഗ് ആണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്ര ആയിട്ടുണ്ട്?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. എഴുപത്തി ഏഴായിരം കിലോമീറ്റർ എന്തോ ഓടിയിട്ടുണ്ട്.
ടയറെല്ലാം കൊള്ളാം, ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ടയർ ഭാഗങ്ങളെല്ലാം കണ്ടീഷനാണ്.
അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതെല്ലാം ടച്ചപ്പ് ചെയ്യുമല്ലോ.
ആ ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ വണ്ടി വൃത്തിയാക്കുമല്ലോ.
ഓക്കെ, വണ്ടി ഇന്ത്യൻ കണ്ടീഷൻ ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്.
ആ
അത് പവർ വിൻഡോ വരുന്നില്ല. ബാക്കി ടൂ ഡോർ ശരി A C power steering മാത്രം.
A C power steering A C working ആണ്.
A സിയെല്ലാം working ആണല്ലോ.
അതെ.
ഓക്കെ, അപ്പം ബ്ലാക്ക് സാൻഡ്രോ എത്രയ്ക്ക് കൊടുക്കാം ചേട്ടാ?
ഇതിൻ്റെ വില നമ്മൾ റീടെസ്റ്റ് ചെയ്ത് ഒന്ന് ഇരുപതാണ് ഉദ്ദേശിക്കുന്നത്.
ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത് റീടെസ്റ്റ് ചെയ്ത് അവരെ പേരിൽ വണ്ടി ആക്കി കൊടുക്കും. അഞ്ച് വർഷത്തേക്ക് പേപ്പറും ഒക്കെ.
ശരി. അപ്പോൾ അടുത്ത വണ്ടി സെൻ എസ്റ്റിലോ.
സെൻ എസ്റ്റിലോ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
ഓണർഷിപ്പ് കിലോമീറ്റർ
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്. നോക്കി. ആ
L X I വണ്ടിയല്ലേ?
അത് എൽ എക്സ് I വണ്ടിയാണ്.
ഓക്കെ. ആ ചേട്ടാ കിലോമീറ്റർ എത്രയാണ് വണ്ടിയുടെ?
കിലോമീറ്റർ വലിയ പിടിയില്ല, ഒരു എൺപത്തി അഞ്ചിനകത്തെന്തോ ഓടിയിട്ടുണ്ട് തോന്നുന്നു.
ഓക്കെ,
എഴുപത്തഞ്ച് എൺപത്തഞ്ചിനകത്തുള്ള ഓട്ടം ഓടിയിട്ടുണ്ട്.
വണ്ടി ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. എൽ എക്സ് I വേരിയൻ്റ് ആണ്.
അതിൻ്റെ ബാറ്ററി ചാർജ് ഞാൻ കൊടുത്തിരിക്കുന്നത്, അതാണ് അതിൽ കറക്റ്റ് നോക്കാൻ പറ്റാത്തത്. ആ അതെ അതെ.
ഓണാക്കാൻ പറ്റില്ല അല്ലേ? വണ്ടിയുടെ ഇൻറ്റീരിയർ സീറ്റ് കവറുണ്ട്. അത് ഈ കാണുന്ന ആവറേജ് ക്വാളിറ്റി ഉണ്ട് വണ്ടി. ഇത് പഴക്കത്തിൻ്റെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാവില്ല കേട്ടോ.
ആ അതെ.
ഓക്കെ, വണ്ടിയുടെ എൽ എക്സ് ആകുമ്പോഴത്തേക്ക് ടൂ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് ഇങ്ങനെ വരുന്നുണ്ട്. എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ.
ആ എ സി എല്ലാം വർക്കിംഗ് ആണ്.
അപ്പം ഓൾമോസ്റ്റ് എൺപതിനായിരം കിലോമീറ്റർ റേഞ്ച്.
ആ എൺപത് ആ റേഞ്ച് ഓടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം സെനസ്റ്റിലോ?
സെക്കൻഡ് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ
വണ്ടി വേറെ നിലവിൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ വില എന്നൊരു ഒന്ന് മുപ്പത്തഞ്ചാണ് ഉദ്ദേശിക്കുന്ന വില.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, ഒന്ന് മുപ്പത്തഞ്ച്.